Kamal Haasan നിർമ്മിച്ച് രജനീകാന്ത് നായകനാവുന്ന thalaivar one seventy three എന്ന സിനിമാ പദ്ധതിയിൽ നിന്ന് താൻ പിന്മാറുന്നതായി സംവിധായകൻ സുന്ദർ സി പ്രഖ്യാപനം സിനിമാ ലോകത്ത് വലിയ ശ്രദ്ധ നേടിയിരിക്കുകയാണ്.
സൂപ്പർ സ്റ്റാർ രജനീകാന്തിനെ നായകനാക്കി ഒരുക്കാനിരുന്ന ചിത്രത്തിൽ നിന്ന് സുന്ദർ സി പിന്മാറി. രാജ്കമൽ ഫിലിംസ് ഇന്റർനാഷണലിന്റെ ബാനറിൽ കമൽഹാസൻ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിൽ നിന്ന് ഒഴിവാകാനാവാത്ത കാരണങ്ങളാൽ അതീവ ദുഃഖത്തോടെ പിന്മാറുന്നെന്ന് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കത്തിൽ സുന്ദർ സി വ്യക്തമാക്കി. എന്റെ പ്രിയപ്പെട്ട ആരാധകർക്കും ആശംസകൾക്കും ഹൃദയത്തിൽ നിന്നുള്ള കുറിപ്പ്. വേദന നിറഞ്ഞ മനസ്സോടെ ഒരു പ്രധാന വാർത്തയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്രതീക്ഷിതവും ഒഴിവാക്കാനാകാത്ത സാഹചര്യങ്ങളിലാണ് ഞാൻ ഏറെ ആഗ്രഹിച്ചിരുന്ന thalaivar one seven three എന്ന മഹത്തായ പദ്ധതിയിൽ നിന്ന് പിന്മാറാനുള്ള കഠിനമായ തീരുമാനം എടുക്കേണ്ടി വന്നത്. ഇതിൽ ഇതിഹാസ നായകന്മാരായ സൂപ്പർ സ്റ്റാർ ശ്രീ രജനീകാന്തും ഉലക നായകൻ ശ്രീ കമലഹാസനും പങ്കാളികളായിരുന്നത് എനിക്ക് സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു. ജീവിതത്തിൽ ചില സമയങ്ങളിൽ നമുക്ക് നിശ്ചയിക്കപ്പെട്ട വഴിയിലാണ് പിന്തുടരേണ്ടത്. അത് നമ്മുടെ സ്വപ്നങ്ങളിൽ നിന്ന് വ്യത്യസ്തമായാലും. ഈ രണ്ട് ഇതിഹാസങ്ങളുമായുള്ള എന്റെ ബന്ധം ഏറെ പഴക്കമുള്ളതാണ്. അവരെ ഞാൻ എന്നും അത്യുന്നത ബഹുമതിയോടെ കാണുന്നതുമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ നമ്മൾ പങ്കിട്ട അത്യന്തം മനോഹരമായ നിമിഷങ്ങൾ ഞാൻ എന്നും ഹൃദയത്തിൽ സൂക്ഷിക്കും. അവർ എന്നെ പഠിപ്പിച്ച പാഠങ്ങൾ എനിക്കെന്തായാലും അനവധിയാണ്. അവരുടെ പ്രചോദനവും ഞാനും ഞാൻ മുന്നോട്ടുള്ള യാത്രയിൽ തുടർന്നും നേടിക്കൊണ്ടിരിക്കും. ഈ അവസരത്തിൽ നിന്ന് ഞാൻ പിന്മാറുമ്പോൾ അവരുടെ മാർഗനിർദ്ദേശങ്ങൾ തേടുന്നത് ഞാൻ തുടരുമെന്ന് ഉറപ്പു നൽകുന്നു. ഈ മഹത്തായ പദ്ധതിക്കായി എന്നെ പരിഗണിച്ചതിനായി ഞാൻ ഇരുവരോടും ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. ഈ വാർത്ത നിങ്ങൾ ചിലരെ നിരാശരാക്കിയിരിക്കാം, അതെനിക്ക് മനസ്സിലാകുന്നുണ്ട്. അതിനാൽ അതിനായി ഹൃദയത്തിൽ നിന്നുള്ള ക്ഷമ ചോദിക്കുന്നു. നിങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഈ സംരംഭം ഞാൻ നഷ്ടപ്പെടുത്തിയതിന്റെ പരിഹാരമായി നിങ്ങളുടെ മനസ്സിൽ സന്തോഷം നിറയ്ക്കുന്ന മികച്ച വിനോദം സമ്മാനിക്കാനുള്ള എന്റെ പ്രതിജ്ഞ തുടരുകയാണ്. നിങ്ങളുടെ അചഞ്ചലമായ പിന്തുണയ്ക്കും മനസ്സിലാക്കലിനും ഹൃദയംഗമായ നന്ദി. നിങ്ങളുടെ സ്നേഹം എനിക്ക് ലോകം തന്നെയാകുന്നു. മുന്നോട്ടും നിങ്ങളുമായി കൂടുതൽ ഓർമ്മകൾ സൃഷ്ടിക്കാൻ ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുവെന്നും അറിയിക്കുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.